നിൽക്ക് നിൽക്ക്, വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി വരട്ടെ, ചിലപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഇന്നത്തെ വിഷയം പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് മുമ്പൊക്കെ നമ്മൾ ഒരാൾക്ക് നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നാട്ടിൽ നമുക്ക് പാസ്പോർട്ട് പുതുക്കണമെങ്കിൽ നാട്ടിൽ നിന്ന് പാസ്പോർട്ട് പുതുക്കി പഴയ പാസ്പോർട്ടും പുതിയ പാസ്പോർട്ടുമായിട്ട് കുവൈത്തിലേക്ക് വരാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. കുവൈത്തിലെത്തി കഴിഞ്ഞെങ്കിൽ പഴയ പാസ്പോർട്ടുള്ള വിസ പുതിയ പാസ്പോർട്ടിലേക്ക് മാറ്റിയാൽ മതിയായിരുന്നു. ഇപ്പം നാട്ടിൽ ഒരാഴ്ചയായിട്ട് ചെറിയൊരു ഇഷ്യൂസ് നടക്കുന്നുണ്ട്. 2-3 സുഹൃത്തുക്കൾക്ക് സംഭവിച്ചതാണ്. അതായത് അവർ നാട്ടിൽ നിന്ന് പാസ്പോർട്ട് പുതുക്കിയതാണ്. അപ്പോൾ അവർ പഴയ പാസ്പോർട്ടും പുതിയ പാസ്പോർട്ടുമായിട്ട് വന്ന സമയത്ത് നാട്ടിൽ എമിഗ്രേഷനിൽ കയറ്റി വിടുന്നില്ല. അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ നാട്ടിൽ പോയിട്ട് പാസ്പോർട്ട് പുതുക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി പുതുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, പാസ്പോർട്ട് പുതുക്കിയതിന് ശേഷം പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പിയും പുതിയ പാസ്പോർട്ടിൻ്റെ കോപ്പിയും സിവിൽ ID കോപ്പിയും കമ്പനി ആണെങ്കിൽ കമ്പനി, കുവൈത്തി ആണെങ്കിൽ കുവൈത്തി അവർക്ക് അയച്ചു കൊടുത്ത് നമ്മളുടെ വിസ പുതിയ പാസ്പോർട്ടിലേക്ക് ആഡ് ചെയ്യണം. അതിന് ശേഷം സിവിൽ IDക്ക് അപ്ലൈ ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റും കിട്ടി. അതിൻ്റെ ശേഷം നമ്മൾ മൊബൈൽ സിവിൽ IDയിൽ പുതിയ പാസ്പോർട്ട് നമ്പർ വരണം. എങ്കിൽ മാത്രമേ നാട്ടിൽ നിന്ന് ഇപ്പോൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സർക്കുലർ എവിടെയെന്നൊന്നും ആരും ചോദിക്കരുത്. കാരണം kuwait ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ഇതല്ല ഇത്. ഇത് നാട്ടിലെ എമിഗ്രേഷനിൽ നടക്കുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. ഇനി അല്ലാതെ നമ്മൾ നാട്ടിൽ നിന്ന് പാസ്പോർട്ട് പുതുക്കി ആ പഴയ പാസ്പോർട്ട് പുതിയ പാസ്പോർട്ടുമായി പഴയതുപോലെ കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അവർ കയറ്റി വിടുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുക. നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായിരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.